ഇത് നിഷ്കളങ്കനായ പപ്പുവേട്ടൻ. ആള് ഭയങ്കര ബുദ്ധിമാനാണെന്ന് ഇപ്പൊ മനസ്സിലാവും.
ഹലോ, സുഖാണോന്ന് വെച്ചാ ദുഃഖങ്ങളൊന്നുമില്ല. ആ കാലുവേദനയുണ്ട്, നല്ല വേദനയാ. പക്ഷേ അത് ദുഃഖല്ലല്ലോ, വേദനയല്ലേ.
ഈ അമ്മുവേട്ടത്തി പപ്പേട്ടന്റെ ഭാര്യയാണ്. ശാന്ത സ്വഭാവത്തിന് എവിടെയെങ്കിലും സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇവർക്ക് കിട്ടേണ്ടതാണ്.
നിന്നെ
പാലിൽ പശു മുള്ളി മനുഷ്യ, രണ്ട് പെമ്മക്കളെ കെട്ടിച്ചു വിടാനുള്ളതാ. നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ആരോടാ സൊള്ളിക്കൊണ്ടിരിക്കുന്നേ?
സോറി അമ്മുക്കുട്ടി.
മദ്യം വിഷമാണ്, ഹറാമാണ്. പ്രസംഗിച്ചേക്ക് മറന്നോ പ്രസിഡന്റ്?
മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്, കുടിക്കാൻ പാടില്ല എന്ന് രോഗികളോട് പറഞ്ഞിട്ട് എത്ര നേരമായി ഡോക്ടർ? ഒരു വ്യക്തി എന്ന നിലയിലും കണ്ണാടിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും സ്നേഹത്തിലും സാഹോദര്യത്തിലും ഞാൻ വിശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തഴമ്പും ഭസ്മക്കുറിയും കുരിശുമാലയും എല്ലാം തന്നെ നമ്മുടെ നാടിന്റെ സ്നേഹമുദ്രകളാണ്.
എത്ര നാളാ ചേട്ടാ കണ്ടിട്ട്? എങ്ങനെയുണ്ട് പടം?
തരക്കേടില്ല.
എവിടെ കുട്ടിപ്പട്ടാളം?
ജോസന്റെ ചേട്ടന്റെ വീട്ടിലാക്കിയിരിക്കാ മൂന്നിനെ. എല്ലാം കൂടെ വീട് പൊളിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞ ചേച്ചി ഇപ്പൊ വിളിച്ചേളൂ. എന്തായിടി, ഇനി ഹാപ്പി ന്യൂസ്?
ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ ലേറ്റ് മാരേജാ പ്രശ്നം. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്റെ വീടിനടുത്തുള്ളൊരു ഗോവിന്ദേട്ടൻ, സെയിം പ്രോബ്ലം, ലേറ്റ് മാരേജ്, കുട്ടികളില്ല. സഹദേവേട്ടൻ കുറെ കൂടി നേരത്തെ കല്യാണം കഴിച്ചിരുന്നെങ്കിലേ ഇപ്പൊ എല്ലാം സെറ്റപ്പ് ആയനെ.
ജോസേട്ടൻ വന്നേ, ഡോക്ടറെ കാണാറായി. ശരി എന്നാ.
പിന്നെ ഓക്കെ.
ഓടല്ലേ, നിക്കേ, നിക്കാൻ.
വാടി. എവിടെന്നെങ്കിലും കുറച്ച് വെള്ളം എടുത്തിട്ട് വാടി. കണ്ടിലും മൂക്കിലും ഒക്കെ ചെളി.
ഇവിടെ എങ്ങും നല്ല വെള്ളമില്ല, പുഴ വരെ പോണം.
എവിടേക്കാ ഈ ചെകുത്താനം കൊണ്ട്? ഇതെന്തു കോലം? ആ ചെളിക്കകത്ത് എന്തുവാ? വല്ല കരടിയോ കരിക്കിറങ്ങാൻ മറ്റാണോ? ഇനി ഒരു ചെണ്ടയുടെ കുറവേ ഉള്ളൂ, കടുവാകളിക്കാരനെ പോലുണ്ട്.
ആരാടാ കടുവെന്ന് വിളിച്ചത്? ആരാടാ തെണ്ടി? ചുണയുണ്ടോ? ഒന്നുകൂടെ വിളിക്കടാ, വിളിക്കടാ, എടാ വിളിക്കാൻ. ആരാടാ തെണ്ടി കടുവെന്ന് വിളിച്ചത്?
കടുവ കളി തുടങ്ങിയല്ലോ.
വേണ്ട,
എടാ ആരാണെന്ന്? നീ ആർക്കടാ വേണ്ടത്? ആർക്കടാ വേണ്ടത്?
പോവാ.
ആ ചെളി വേണമെന്ന് പറഞ്ഞ് കളിയാക്കുന്നു. ആരാരും ചെളി വീഴും.
ഇനി ഞാനില്ല, എന്നെ കൊണ്ട് നടക്കാൻ വയ്യ, ഞാൻ പോണു. അവിടെ നിക്കടാ, അവിടെ നിക്കാൻ. കൊരങ്ങൻ
മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എലിയെ പോലും കാണാനില്ലല്ലോ.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം.
ഉള്ളി പോണം പോണമെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു.
കടുവ, കടുവയും പുലിയൊന്നും ഇവിടെ ഇല്ല. ചെറിയച്ഛൻ ബടായി പറഞ്ഞതാ.
അതയാളുടെ വീമ്പ് കേട്ടപ്പോഴെനിക്ക് തോന്നിയതാ.
സാറ് പുലിയെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്ന്? ഞാനൊരിക്കൽ ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒറ്റയ്ക്കാ, സന്ധ്യയായി കാണും. ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ 15 അടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി. തോക്കിലാണേ ഒരു ഉണ്ടേ ഉള്ളൂ.
അയ്യോ,
അയ്യോ പത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി ഉപയോഗിക്കണം. രണ്ടും ഒന്നിച്ച് മുമ്പോട്ട് കുതിച്ചു.
എന്നിട്ട്?
ഒരുണ്ട രണ്ട് പുലി, രണ്ട് പുലി ഒരുണ്ട. ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നെ തിന്നും, ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി എന്നെ തിന്നും.
എന്റെ അമ്മേ,
ഭാഗ്യത്തിന് എൻ്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തിയെടുത്ത് ഞാൻ തോക്കിന് മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് ഉന്നം നോക്കി ഒരൊറ്റ വെടി. ഉണ്ട കത്തിയെ തട്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടിനും പള്ളക്കിന്ന് കയറി. രണ്ടും കൂടെ തലയും കൂടി താഴെ.
ഇതിനായിരിക്കൂല്ലേ ഒരു വെടിക്ക് രണ്ട് പുലിന്ന് പറയുന്നേ? ഓ, കേട്ടിട്ട് പേടിയാവുന്നു. ഏതായാലും അധികം ഉള്ളിലേക്ക് പോണ്ട. കാട്ടാന മലയിറങ്ങണ നേരാ. ഒരു ഒറ്റയാന ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം വിറക് വെട്ടാൻ പോയ മൂന്നാളെ കൊന്നു.
വെറുതെ അല്ലേ ഇത് കയ്യിൽ വെച്ചോണ്ട് നടക്കുന്നത്? മർമ്മം നോക്കി കീറും ഞാൻ. നീ ഒന്ന് ചിലക്കാണ്ട് നടന്നാൽ മതി.
അയ്യോ, ഒറ്റയാനെ സൂക്ഷിക്കണം.
നീ ഇങ്ങനെ ചള ചളാന്ന് നാക്കിട്ടടിച്ചോണ്ട് നടക്കുന്നുണ്ടാ ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത്. നീ ഇവിടെ നിൽക്ക്. എരണം കെട്ടത് കൂടെ വന്നാൽ ഒരു കൂറ പോലും കിട്ടുകയില്ല. കാട്ടാനയുടെ മനഃശാസ്ത്രമൊക്കെ എനിക്കറിയാം.
അതെ, ഞാൻ പറയട്ടെ,
അറിയാനേ അങ്ങോട്ട് നടക്കാനേ.
ഇതാ കോമനാരുടെ ആനയാ. കാട്ടില് തടി പിടിക്കാൻ കൊണ്ടുവന്നതാ.
എന്നാ പിന്നെ അത് നേരത്തെ അങ്ങ് പറഞ്ഞു തുരച്ചൂടായിരുന്നോ?
അതല്ലേ പറയാൻ വന്നത്.
അവനകത്തുണ്ടോ?
പുറത്തു പോയിട്ടില്ല.
ചോദിക്കാനും പറയാൻ നിൽക്കണ്ട, കയറി ഉടനെ തല്ലുവിടണം. കാല് രണ്ടും വെട്ടിക്കളയാം. കിഴങ്ങ കാല് വെട്ടിക്കളഞ്ഞാൽ അവനെങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് പോകുന്നേ? അവനിവിടുന്ന് ജീവനും കൊണ്ട് ഓടണം, അത്രയല്ലേ വേണ്ടൂ. സ്ഥലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചു മൂടും തെണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വിരട്ടുന്നു. അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസിലടിക്കും. നിങ്ങൾ ഉടനകത്ത് വരുന്നു, അവനെ ഇടിച്ച് കലക്കുന്നു, വല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു. ഓക്കെ, എല്ലാം പറഞ്ഞതുപോലെ.
എന്താ?
തീപ്പെട്ടി ഉണ്ടാ?
തീപ്പെട്ടി
ഇല്ലെങ്കിൽ വേണ്ട, പോട്ടെ. വണ്ടി എടു. വരണ്ടോ? ഏയ്, ഞാൻ വരണ്ടോന്നുമില്ല. പട്ടാളം വരണ്ടോ? ആ, അത് വരണ്ടു. ഉടനെ സ്ഥലം വിട്ടോളാന്ന് പറഞ്ഞു. വണ്ടി എടുക്കടാ പൊട്ടാ.
സാറിന്റെ കൈയും കാലും മറക്കുന്നല്ലോ.
ആ, അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു. ഞാനല്ല, അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു. നാളെ ഇവിടെ കാണില്ല. എനിക്ക് അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. വണ്ടി എടുക്കടാ പൊട്ടാ.